ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റസ്മിൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. റസ്മിൻ പുറത്തിറങ്ങിയപ്പോഴും ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഈ മനുഷ്യനെയാണോ ഭഗവാനെ ഞാൻ ഇത്രയും നാൾ മണ്ട മണ്ടാന്ന് വിളിച്ചത് എന്ന്, അതായത് ഈ ജിൻഡപ്പനെയാണോ ഞാൻ മണ്ട മണ്ടാന്ന് വിളിച്ചത് എന്ന്. നെടുമ്പാശ്ശേരി മുതൽ പിന്നെ എന്താ പറയുക കൊച്ചി വരെ എന്ന് പറഞ്ഞാൽ റോഡ് നിറച്ചും ജിന്റോയാണ്, റോഡ് നിറച്ചും ജിന്റോൻ്റെ പോസ്റ്ററാണ്, ജിന്റോൻ്റെ ബാനറാണ്. ഈ റസ്മിൻ ശരിക്കും ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ചു പോയിട്ടാണ് ഉള്ളത് ഇപ്പോൾ. കാരണം റസ്മിന് കിട്ടിയിരിക്കുന്നത് എട്ടിൻ്റെ പണിയാണ്. ആ എവിടെയും റസ്മിന് പിന്നെ ജിന്റോൻ്റെ പേര് പറയുന്നില്ല. ജിന്റോൻ്റെ പേര് പറയാതെ പിടിച്ചു നിൽക്കാൻ നോക്കി. സി ഫൈവിലൊന്നും jinto വരില്ല. ജിന്റോക്ക് ട്രോഫി കൊടുത്തു കഴിഞ്ഞാൽ ഈ കളീൻ്റെ ഇത് പോയില്ലേ, പിന്നെ ആർക്കാ കൊടുക്കണ്ട അവിടെ? അവിടെ ജാസ്മിനാന്ന് അർഹാന്നാണ് ഈ പിന്നെ സ്ത്രീ പറയുന്നത്. അപ്പോൾ ആദ്യം മോഹൻലാലിനോടൊരു ചോദ്യം ചോദിച്ചിനി, മിസ്റ്റർ ലാൽ നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടാണോ സംസാരിക്കുന്നത്? ആദ്യം പോയി എപ്പിസോഡ് കണ്ടിട്ട് വാന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ലാലേട്ടൻ അന്ന് കൊടുത്ത മറുപടി എന്താണെന്നല്ലേ, ഞങ്ങൾ എപ്പിസോഡ് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ തീരുമാനിക്കും, അത് മോളല്ല പറയേണ്ടത്, മോളവിടെ ഇരുന്നാട്ടെ എന്നാണ് പറഞ്ഞത്. അന്ന് മുതൽ ഇതിൻ്റെ ചീട്ട് കീറിയതാണ്. പിന്നെ ഈ പവർ റൂം ഉള്ളത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുമല്ലേ, ഇങ്ങനെ ഒളിച്ചിരിക്കുവാണ്, ഇങ്ങനെ ഒളിച്ചിരുന്ന് ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ടതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ആര് പവർ റൂമിൽ കയറി കഴിഞ്ഞാലും ആ ഒരു സൈഡിലേക്ക് അങ്ങ് ചായും, എന്നിട്ട് അവരുടെ ആ ഒരു ഇതിലങ്ങ് പവർ റൂമിലേക്ക് അങ്ങ് കയറും. നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കാര്യം ഇത് പവർ റൂമിൽ കയറിനി. ആലോചിച്ച് നോക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ ഇത്രയും ദിവസം സേവായിന്ന്. അപ്പോൾ പിന്നീട് എന്ന് പറയുന്നത് ഗബ്രിയും മറ്റേ ജാസ്മിനും കൂടിയിട്ട് പിന്നെ അവരെ പ്രേമസല്ലാപത്തിൻ്റെ ഇടയിൽ പോയിട്ടിരിക്കും, അവരുടെ കംസയായിട്ട് നിൽക്കും. അങ്ങനെ അവരുടെ കംസയായിട്ടാണ് പിന്നെ നിന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരുടെ ഒരു കംസിയാണ്. ഇപ്പോൾ ആ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കംസയായിട്ടാണ് നിൽക്കുന്നത്. ഓ എന്തൊക്കെ ആക്ഷനായിരുന്നു വരുമ്പോഴും കെട്ടിപ്പിടിയും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഊളത്തരവും കൂടി പറഞ്ഞു, അത് നിങ്ങളാരും കേട്ടോന്ന് എനിക്കറിയില്ല. അതായത് ജാസ്മിനെ കെട്ടിപ്പിടിച്ച് പറയുക എന്ന്, ജാസ്മിൻ നീയാണ് പോകുന്നതെങ്കിൽ എന്നെ വിട്ടാൽ മതി, ഞാൻ പോയിക്കോളാം പകരത്തിനെന്ന്. എന്തൊരു മണ്ടത്തരാണ് ഈ പെണ്ണ് പറയുന്നത്. അല്ല ഇത് ഇത് പിന്നെ പണ്ടേ മണ്ടത്തിയാണോ അല്ല മണ്ടത്തിയായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണ്, ജാസ്മിനെ നീയാണ് ഔട്ടെങ്കിലും ഞാൻ പോയിക്കോളാം, നീ പോണ്ട, നീ ഇവിടെ വേണം, നീ ഇവിടെ കളിക്കാൻ വേണമെന്ന്. എന്തൊരു ഇത്. ഇതിൻ്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ ഇവിടെ കഴിഞ്ഞ് ആ ഒരു വിചാരം പോലും ഇല്ലാതെ വെറുതെ എങ്ങനെ പറയുകയാണ്. പിന്നെ ഇതിനെന്നെ അറിയില്ലേ ഞാനേ ഔട്ടാവുള്ളൂ, ജാസ്മിൻ ഔട്ടാവില്ല എന്നറിയില്ലേ? അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തൊരു വ്യക്തിയാണെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അനിയനെ കാണുമ്പോൾ കുറച്ച് റെസ്പെക്റ്റ് തോന്നീനട്ടാ. കാരണം അത് jinto ഫാനാന്ന് പറഞ്ഞ അനിയൻ ഒരുപാട് റെസ്പെക്റ്റ് തോന്നീന അവിടുന്ന്. ഈ പെൺകുട്ടിക്ക് എന്താ അറിയില്ല, ജിൻഡപ്പനോട് എന്ന് പറഞ്ഞാൽ ആജന്മ ശത്രുതേനെ പോലെ ശത്രുവിനെ പോലെയാ പെരുമാറിക്കൊണ്ടിരുന്നത്. ആജന്മ ശത്രുവാണ്. അതായത് ഇത്രയും വൈരാഗ്യം ജിൻഡപ്പനോട് വരാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ടാണ് ജിൻഡപ്പനോട് പെരുമാറാറ്. അവിടെ പലതരത്തിലും ജിന്റോനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റസ്മിൻ തന്നെയാണ്. നല്ല രീതിയിൽ ദ്രോഹിച്ചിട്ടുണ്ട്. അവിടെ ആർക്കെന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ ഏറ്റെടുത്തിട്ട് ജിന്റോക്കെതിരെ പിന്നെ തിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കളി കളിച്ചത് റസ്മിൻ തന്നെയാണ്.
പിന്നെ പുറത്തൊക്കെ പോയി വന്നതിൻ്റെ ഇപ്പോൾ കുറച്ച് ഹിൻ്റൊക്കെ കിട്ടിയതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഇതായത്. എന്നാലും ജിന്റോനോടുള്ള ശത്രുത അന്നും ഇന്നും ഉണ്ടായിരുന്നു. എന്തിനധികം പറയുന്ന, ഒരാഴ്ച മുമ്പല്ലേ ലാലേട്ടൻ പോയി കഴിഞ്ഞപാടേ, മിണ്ടരുത് നീ, നീ മിണ്ടരുത്, എൻ്റെ കാരുണ്യം കൊണ്ടാണ് നീ നിൽക്കുന്നത് നിൽക്കുന്നത് എന്ന്. ഇപ്പൊ ജിന്റോൻ്റെ കാരുണ്യം ഇവളെ കാരുണ്യം കൊണ്ടാണ് jinto നിൽക്കുന്നത്. എന്നിട്ട് jinto ഇപ്പോഴും അവിടെ തന്നെയുണ്ട്, jinto അവിടെ തന്നെയുണ്ട്. ഈ പെൺകുട്ടി ഇപ്പം പുറത്തു വന്ന് മനസ്സിലാക്കണം. അങ്ങനെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയായിരുന്നു. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി അഹങ്കാരമുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വെറുത്ത് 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 പണ്ടാരടങ്ങിക്കളഞ്ഞു നടന്ന്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ റസ്മിൻ ഇഷ്ടമാണോ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു ഇഷ്ടമല്ല മോനേന്ന്. കാരണം എന്താ വെച്ചാൽ ഓളെ ആ ഒരു വർത്താനം നമുക്ക് സഹിക്കാൻ കഴിയില്ല, ഒരു റെസ്പെക്റ്റും ഇല്ലാതെ എടവ് പോടാന്നില്ല, ഇത് എന്തോ ഒരു വലിയ വിചാരമാണ്, ഞാനെന്തോ ബിഗ് ബോസിൻ്റെ എന്തോ ഒരു വലിയ ആളാണ്, എൻ്റെ കയ്യിലാണ് ബിഗ് ബോസിൻ്റെ കടിഞ്ഞാൺ. അതുകൊണ്ടല്ലേ ലാലേട്ടനെ വരെ എന്ന് ചീത്ത വിളിച്ചത്, ലാലേട്ടനോട് വരെ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ എന്തോ ഒരു വിചാരം വന്നു, ഞാൻ ബിഗ് ബോസിൻ്റെ വലിയ തേങ്ങയാണ് മാങ്ങയാണ് എന്ന്. ഇനിയിപ്പോഴേ പിന്നെ ഇവനെതിരെ, അതായത് ജിൻഡോക്കെതിരെ കളിക്കാനാ പോകുന്നത് ഇപ്പോൾ വെളിയിൽ നിന്ന്, അങ്ങ് കളിപ്പിച്ച തന്നെ നല്ലതായി. ഇപ്പോഴും പറയുകയാണ്, ഇപ്പോഴെന്നിട്ട് പറയുക jinto ഒന്നും വരൂല ഫൈവിലെന്ന്. എത്ര സങ്കടമുണ്ട് എന്നറിയാം അത് പറയുമ്പോൾ. അത് പറയുമ്പോൾ അസൂയയും കുശുമ്പും എല്ലാം ഇങ്ങനെ തലേന്ന് ഇങ്ങനെയില്ലേ, ഇങ്ങനെ ഇങ്ങനെ പിഴുതെടുക്കാനുണ്ട് അവിടുന്ന്. അതാണ് അത്രമാത്രം കുശുമ്പും ഇതുമുള്ള ഒരു പെൺകുട്ടീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഒരു മത്സരാർത്ഥിയെ വളരെ മോശം ഈ മത്സരാർത്ഥി റസ്മിൻ എന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പെണ്ണെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. അതായത് എന്തൊക്കെയോ ഒരു വിചാരം ഇവിടുന്ന്, ഞാനെന്തോ വലിയൊരു സംഭവമാണ്, ഞാനെന്തോ ആർക്ക് വേണമെങ്കിൽ ഞാൻ എനിക്ക് ആരെ വേണമെങ്കിലും എന്തും പറയാം. ഇതിന് ശരിക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ നമ്മൾ വെറുതെ ഇപ്പം അറിയാം, അതായത് ജിന്റോയും ഇതും കൂടിയിട്ട് പവർ റൂമിലുള്ളപ്പോഴേ ഈ അർജുനെയും കൂടി അതിൻ്റെ അകത്ത് കയറ്റിയിരുന്നു. അർജുനെ കയറ്റിയപ്പോഴേ ഇവർ രണ്ടുപേരും ഒന്നായിട്ട് ജിന്റോനെ ചവിട്ടി പുറത്താക്കാൻ നിന്നു ഇവർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇതിൻ്റെ ബുദ്ധി. എന്നിട്ട് ഗബ്രി പറയുന്നത് മാത്രം അവിടെ കേട്ടു നിന്നു എന്നുള്ളതാണ്. ഗബ്രിയും അതുപോലെ ജാസ്മിനും എന്തു പറഞ്ഞു കഴിഞ്ഞാലും അവിടെ കേൾക്കും. എന്നിട്ട് ജിന്റോനെ പരമാവധി ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കി. പവർ റൂമിലെ ആളാണ്, എന്നിട്ടും ജിന്റോനെ അവിടെ ഒറ്റപ്പെടുത്താൻ നോക്കി. അങ്ങനെയുള്ള നാലാംകിട കളി കളിച്ച റസ്മിൻ ബായി ഇന്ന് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരുടെ പവർ തന്നെയാണ്, അത് ജിന്റോനെ സ്നേഹിക്കുന്നവരുടെ പവർ തന്നെയാണ്, അത് jinto ആരാധകരുടെ പവർ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും റസ്മിനെ നമ്മൾ പറപ്പിക്കാൻ വിചാരിച്ചത് തന്നെയാണ്, അത് പറപ്പിക്കുകയും ചെയ്തു. പ്രേക്ഷകരുടെ കൂടെ തന്നെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായത്. അതായത് പ്രേക്ഷകരുടെ കൂടെ തന്നെയാണ് ഇതുവരെ. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതുപോലെ പ്രേക്ഷകരുടെ കൂടെ ആണെങ്കിൽ എന്തൊക്കെയായാലും ജിന്റോക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം കിട്ടുക. കാരണം എന്താ വെച്ചാൽ ജാസ്മിനെയൊക്കെ ഒരുപാട് നോക്കി അവർ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ജാസ്മിനൊന്നും വെളുത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് ശ്രമിച്ചവർ.
അച്ഛനും അമ്മയൊന്നും വന്നിട്ടൊന്നും ജാസ്മിൻ വിളിക്കുന്നില്ല. കാരണം ജാസ്മിൻ ആയിരിക്കും വേണ്ട. അതാണ് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റസ്മിനും അതുപോലെ തന്നെ ഗബ്രി, ഈ പിന്നെ നോറേനെ തന്നെ ഇപ്പം ആയിരിക്കും വേണ്ട. എന്തുകൊണ്ടാണ്? ഈ പിന്നെ റസ്മിൻ്റെ കൂടെ ആണെന്നുകൊണ്ടാണ്. ഈ നോർമ ഇത്രയും പിന്നെ നെഗറ്റീവായത് റസ്മിൻ്റെ കൂടെയുള്ളതുകൊണ്ടാണ്. പക്ഷെ നോറയില്ലേ ഭയങ്കര വെളിഞ്ഞറിൽ ചവിട്ടിയ പോലെയാണ്. കാരണം ഇവിടെയും നിൽക്കും അവിടെയും നിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് സൈഡിലും മാറി മാറി നിൽക്കുമായിരുന്നു. ആർക്കും നോറേൻ്റെ ഇത് പിടിക്കാൻ കഴിയില്ല. പക്ഷേ നോറയും ഈ ജാസ്മിനും റസ്മിനൊക്കെ പുറത്തുനിന്ന് നല്ല രീതിയിൽ സംസാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറീനെ. അത് നിങ്ങളെല്ലാവരും സീക്രട്ടായിട്ട് വെക്കണേ. അതെല്ലാം ഉണ്ട് അറിഞ്ഞ് ഇവർക്കെല്ലാം പരസ്പരം വിളിച്ച് റെഡിയാക്കീനെ. അങ്ങനെ ജിന്റോയ്ക്കെതിരെ നല്ല രീതിയിൽ കളിച്ച പെൺകിടാവ് ഇന്ന് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്ന് വീട്ടിലിരിക്കുകയാണ്. നല്ല സങ്കടമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇവള് പോകുന്നായിരുന്നു, ആര്, അൻസിബ പോകുന്ന പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതൊരു ച-, ചതിയായ പോലെ അത്. കാരണം എന്താ വെച്ചാൽ അൻസിബ പോകുന്ന പ്രതീക്ഷിച്ച അല്ലേ, കണ്ണിന്ന് നല്ലോണം വെള്ളം വീഴുന്നുണ്ട്. പക്ഷേ ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാൻ കരയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതൊന്നല്ല, നമുക്കറിയില്ലേ ഇന്ത്യയിലെ കണ്ണിന്ന് വെള്ളം പോകുമ്പോഴേ. ഒന്നാമത് എന്ന് പറഞ്ഞാൽ അസൂയയും കുശുമ്പുമാണ് മെയിന്. ജിന്റോനിങ്ങനെ ജനസമ്മതി കാണുമ്പോഴൊന്നും സഹിക്കുന്നില്ല, jinto ഇങ്ങനെ സംസാരിക്കുമ്പോഴും സഹിക്കുന്നില്ല, jinto ഒക്കെ പലതരത്തിലുള്ള ഇതും കൊടുക്കുന്ന ബിഗ് ബോസ് അതൊന്നും സഹിക്കുന്നില്ല. ആ സഹിക്കാതെ ഇങ്ങനെ മനസ്സിലിട്ട് അടക്കിപ്പിടിച്ച് അടക്കിപ്പിടിച്ച് അടക്കി പിടിച്ചിട്ടില്ലേ, അതൊരു വേറെ ലെവലിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പം എന്നുള്ളതാണ്. അത്രമാത്രം വൃത്തികെട്ട ഒരു ഇതായിട്ട് മാറിയിരിക്കുന്ന ഒരു റസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഏതായാലും നാളെ മുതൽ ഇറങ്ങും. ഇനി ഇൻ്റർവ്യൂ എന്നെല്ലാം പറഞ്ഞിട്ട് നാളെ മുതൽ ഇറങ്ങും. പരമാവധി ജിന്റോക്ക് എതിരെയാന്ന് കളിക്കുക. പക്ഷേ നമ്മളെല്ലാവരും കട്ടക്ക് നിൽക്കണം ജിന്റോൻ്റെ കൂടെ. എനിക്കത്രയേ പറയാനുള്ളൂ. അല്ല, ഇനി അങ്ങനെ ജിന്റോനെ ഒന്ന് കുറ്റം പറയുന്നത് നമുക്ക് കാണണമല്ലോ. ഇറങ്ങിയ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാ, ഈ ഇറങ്ങിയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് എന്താണെന്നല്ലേ, jinto jinto ഇല്ല, ഈ ടോപ്പ് ഫൈവിൽ jinto ഇല്ല, എല്ലാവരും പറയുന്നതാണ്. ശരണ്യ പറഞ്ഞു, അതുപോലെ ശ്രീരേഖ, ഇപ്പോഴ് റസ്മിൻ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ജിന്റോനെ പറയുന്നേ ഇല്ല അവർ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.